എൻ്റെ എക്സ് ഹസ്ബൻ്റിനെ കുറിച്ചായിരിക്കും ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് സോ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുമിച്ച് ജീവിച്ച് പോവാനായിട്ട് പറ്റില്ല ചക്കപ്പഴത്തിലെ സുമേഷായി ജനഹൃദയം കീഴടക്കിയ റാഫിയുടെ ഭാര്യ എന്ന ലേബലിലാണ് മഹീന മുന്നയെ പ്രേക്ഷകർക്ക് പരിചയം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയായ മഹീന ഇപ്പോൾ ദുബായിൽ ജോലി ചെയ്യുകയാണ് അടുത്തിടെയാണ് താനും റാഫിയും വിവാഹമോചിതരായി എന്ന വിവരം മഹീന വെളിപ്പെടുത്തിയത് ഇപ്പോഴിതാ വിവാഹമോചനം സെൽഫ് ലവ് ഡേറ്റിംഗ് ലൈഫ് രണ്ടാം വിവാഹം എന്നിവയെക്കുറിച്ച് മനസ്സ് തുറന്നിരിക്കുകയാണ് മഹീന ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ക്യു ആൻഡ് എ വീഡിയോയിലൂടെയാണ് താരം മറുപടി നൽകിയിരിക്കുന്നത് റാഫിയെക്കുറിച്ചുള്ള ചോദ്യത്തിനാണ് മഹീന ആദ്യം മറുപടി നൽകിയത് എൻ്റെ മുൻ ഭർത്താവുമായി എന്തുകൊണ്ട് പിരിഞ്ഞുവെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിച്ച് പോകാനായിട്ട് പറ്റില്ല റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നമ്മളൊരു ഭാര്യയും ഭർത്താവുമായി ജീവിച്ചു തുടങ്ങുമ്പോൾ മാത്രമാണ് നമ്മുടെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും പുറത്തോട്ട് വരിക എന്നത് ഞാൻ പറഞ്ഞു മാത്രമേ കേട്ടിട്ടുള്ളൂ അത് അനുഭവിച്ചത് എൻ്റെ ലൈഫിലും സംഭവിച്ചപ്പോഴാണ് പുറത്തു നിന്നും നിങ്ങൾ കാണുന്നത് പോലെയല്ല ഉള്ളിലുള്ള നമ്മുടെ ലൈഫ് അതുകൊണ്ടാണ് ആ ലൈഫ് വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചത് പിന്നെ ഫെയിം വന്നപ്പോൾ ഒഴിവാക്കിയതല്ല ഫെയിം കൊണ്ട് മാത്രം ഒരാൾക്കും ജീവിക്കാൻ പറ്റില്ല ഫെയിം കെട്ടിപ്പിടിച്ചിരുന്നാൽ ഫാമിലി ലൈഫ് ഒരിക്കലും മുന്നോട്ടും പോകില്ല കുറേ ആൾക്കാരുടെ വിചാരം അതാണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളാണ് പങ്കാളിയെങ്കിൽ എങ്ങനെയായാലും ആളുകൾ അവരുടെ പാർട്ട്ണറെ തിരിച്ച് അറിയും പണ്ട് മുതൽ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇപ്പോഴും തുടരുന്നത് റാഫിയുമായി പിരിയാനുള്ള കാരണം പറയേണ്ടതില്ലോ അത് എൻ്റെ പേഴ്സണൽ ലൈഫാണ് ഞാൻ കമ്മിറ്റഡല്ല ഒന്ന് ഞാൻ തലയിൽ നിന്നും മാറ്റി വരുന്നതേയുള്ളൂ സിംഗിൾ ലൈഫാണോ മാരീഡ് ലൈഫാണോ നല്ലതെന്ന് ചോദിച്ചാൽ അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണറിനെ അനുസരിച്ചിരിക്കും പാർട്ണർ അടിപൊളിയാണെന്നുണ്ടെങ്കിൽ മാരീഡ് ലൈഫ് സൂപ്പർ ആയിരിക്കും അത് നമ്മൾ ചൂസ് ചെയ്യുന്ന ലൈഫ് പോലെ ആയിരിക്കും സിംഗിളായി ജീവിക്കുമ്പോൾ നമ്മുടെ കാര്യം മാത്രമേ നോക്കിയാൽ മതി അതായിരിക്കും എല്ലാവർക്കും ഇഷ്ടം എന്നിരുന്നാലും അടിപൊളിയായി മാരീഡ് ലൈഫ് കൊണ്ടുപോകുന്നവരുമുണ്ട് പിന്നെ ഡേറ്റിംഗ് എന്നതുകൊണ്ട് ചായ കുടിക്കാൻ പോകുന്നതിനെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ചായ കുടിക്കാൻ പോകാൻ എനിക്ക് താൽപ്പര്യമില്ല കാരണം ഞാൻ ചായ കുടിക്കാറില്ല പ്രായം ഇതാണെന്ന് കരുതി എന്തും ചെയ്യാം എന്നൊന്നുമില്ലല്ലോ ഞാൻ എന്നോട് തന്നെ പറയുന്നൊരു കാര്യമുണ്ട് ആർക്കു വേണ്ടി നമ്മൾ നമ്മളെ ഒരുപാടങ്ങ് കൊടുക്കാതിരിക്കുക പിന്നീട് അവർ നമ്മുടെ ജീവിതത്തിൽ നിന്നും പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യും അത് സൂക്ഷിക്കുക വീണ്ടും ഞാൻ വിവാഹം കഴിക്കും പക്ഷേ ഉടനെ ഇല്ല എന്നാണ് താരത്തിന്റെ മറുപടി